V P S Lakeshore S K N ഫോർട്ടിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇങ്ങനെ തിരുവല്ലയിൽ വന്നിരിക്കുന്ന തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുറേ വിദ്യാർത്ഥികളൊക്കെ നമ്മെ കാത്തിരിക്കുന്നു. എൻ്റെ സിഇഒ ഡോക്ടർ ഫിലിപ്പ് പയ്യപ്പള്ളി നമുക്കുണ്ട്. അതുപോലെ Pramod Narayanan M L A ഉണ്ട്. ഓക്കെ, റാന്നിയിലൊക്കെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ അപ്പോൾ ഫാദറെ,
സാറേ, പുഷ്പഗിരിയിലേക്ക് സ്വാഗതം. ട്വന്റി അതെ ട്വന്റി ഫോറിന്റെ ഈ ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ ഞങ്ങളും പുഷ്പഗിരി സാറിനോടൊപ്പം ഉണ്ട്.
ഫാദറെ വലിയൊരു യുദ്ധം ആവശ്യമായി വന്നു.
അതെ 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 കയ്യും മെയ്യും വരുന്ന കയ്യും മെയ്യും.
നമ്മൾ കണ്ടിടത്തോളം മൂന്ന് മൂന്ന് ജില്ല ഏതാണ്ട് നമ്മൾ കടന്നു കഴിഞ്ഞു. ഈ മൂന്ന് ജില്ലകളിലൂടെ നമുക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വളരെ സ്പ്രെഡായി കഴിഞ്ഞു.
ഓ വളരെ വളരെ ആശങ്കാവഹമായ ഒരു സിറ്റുവേഷനാണിത്.
ആ, വളരെ സ്പ്രെഡായി കഴിഞ്ഞു.
അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ട് ഇതിനെ എതിരെ പോരാടിയില്ലെങ്കിൽ നമ്മുടെ ഒരു തലമുറ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ട് ഈ ഈ ഉദ്യമത്തിന് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ ഞങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്, സന്തോഷം. അത് നമ്മുടെ ആ, റാന്നിയുടെ ചെറുപ്പക്കാരന്റെ ത്രസിപ്പുള്ള ആ, നമ്മുടെ എം എൽ എ അല്ലേ, ആ പ്രമോദ് നാരായണൻ. പ്രമോദിന് എന്താ പറയാനുള്ള? പ്രമോദ്
സാർ, ഒന്ന് ആ, ലഹരിക്കെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം കേരളം ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ സാമൂഹ്യ ദൗത്യമാണ്.
നടക്കാം.
അതിൽ എം എൽ എ എന്ന തരത്തിൽ Ranni Initiative Against Narcotics RAIN എന്ന പേരിൽ ഈ അഴുക്കുകളെ തുടച്ചു നീക്കുക എന്ന തരത്തിൽ ജലം മഴ എന്നർത്ഥം വരുന്നൊരു പ്രോഗ്രാം നമ്മൾ ഏറ്റെടുത്തിരുന്നു. വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. എം എൽ എ എന്ന തരത്തിൽ എനിക്ക് തന്നെ ആശങ്ക തോന്നുന്നതാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാം ശ്രമങ്ങളെ ഏകോപിതമാക്കാൻ, അതിന് ഉണർവ് പകരാൻ തീർച്ചയായിട്ടും അങ്ങയുടെ ഈ ഒരു യാത്ര, അത് ആ, മാധ്യമരംഗത്ത് നാൽപ്പത് വർഷം എത്തുമ്പോൾ അതിന് ഇത്തരത്തിലേക്കാക്കിയ ഒരു യാത്ര, ഒരു കേരള യാത്ര, അത് വലിയ തരത്തിൽ ഗവൺമെന്റിനെ മാത്രമല്ല ഓരോ കുടുംബങ്ങളെയും അത് ഉണർവ് പകരുന്നതാണ് എൻ്റെ ഒരു എനിക്കൊരു ഉറപ്പുണ്ട്. അതിനെല്ലാ ഭാവുകങ്ങളും പ്രത്യേകം നേരുകയാണ്.
എന്തായാലും നമ്മൾ കോളേജിനകത്ത് വന്നു കഴിഞ്ഞു. ഒരുപാട് കുട്ടികൾ നഴ്സിംഗിന്റെയും ഫാർമസിയുടെയും മെഡിക്കൽ സ്റ്റുഡൻസും ഒക്കെ നമ്മളെ കാത്തിരിക്കുകയാണ്. Hi hi hi. രണ്ടാമത്തെ ഹായ് നമ്മുടെ ഇതിനു വേണ്ടിയുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോ അപ്പോ അനുജ, നമ്മുടെ കുട്ടികളോട് എന്താ പറയുന്നത്?
ഞാൻ ആ സാറിന്റെ സാറിന്റെ ഇതിന്റെ ഒന്ന് തന്നിട്ട് അതോ അതോ തുടങ്ങിയിട്ട് നമുക്ക്
നമുക്ക് അങ്ങോട്ട് കയറി ഇരുന്നാലോ അല്ലേ? ആ മതി മതി, പ്രമോദ്. ആ
ആകാശവാണി കാലം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ നമ്മുടെ Pramod Narayanan M L A ഉണ്ട്. റാന്നിയിലെ എം എൽ എ ആണ്. നിങ്ങളൊക്കെ പരിചയമുള്ള ആളാണ് അല്ലേ?
അതെ, അപ്പൊ വളരെ
ആ പ്രിയമുള്ളവരെ, ഇപ്പൊ ശബ്ദം ഇത്തിരി കനത്തുമല്ലേ? ഓക്കെ, വളരെ സന്തോഷം. Pramod Narayanan M L A.
So very good evening all of you. കുറച്ചുകൂടെ ശബ്ദത്തിൽ വെരി ഗുഡ് ഈവനിങ്. നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ, അതോടൊപ്പം ആ, ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഈ ഒരു വലിയ ആ, മാധ്യമരംഗത്ത് നാൽപ്പത് വർഷം പൂർത്തീകരിച്ച S K N at forty ആ ഒരു യാത്ര കേരളം ഏറ്റെടുക്കേണ്ട ലഹരിക്കെതിരായിട്ടുള്ള ഒരു വലിയ സാമൂഹ്യ മാറ്റത്തിന് ഉണർവ് പകരുന്ന ഒന്നായി മാറുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ശ്രീകണ്ഠൻ നായർ സാറിനെ കുറിച്ചൊരു വാക്ക് പറയാതിരിക്കാനാവില്ല, പ്രായമാകുന്നേയില്ല. മനോഹരമായൊരു കവിതയുണ്ട്, ആളുകൾ കണ്ടു കണ്ടാണ് പുഴ കടലാകുന്നത്, കഥ ഇതിഹാസമാകുന്നത്. നിത്യഹരിത നായകനായി അങ്ങനെ നിൽക്കുകയാണ്. അല്ല, ഞാൻ ആദ്യമായി കാണുന്നത് ഞാൻ വളരെ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ചെറുതായിരുന്നു എന്ന് പറയുന്ന ഭൂതകാല പ്രയോഗത്തിന് വലിയ പ്രസക്തിയില്ല, ഇപ്പോഴും ചെറുതാണ്. ആകാശവാണിയുടെ പടികടന്നെത്തി ജസ്റ്റ് എ മിനിറ്റ് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ, ഒറ്റ മിനിറ്റിൽ പറയണം, വാക്കുകൾ ആവർത്തിക്കരുത്, വാക്കുകളുടെ മനോഹരമായ ആ ഒരു പ്രവാഹം മുറിയരുത്, വ്യാകരണപ്പിഴവ് പാടില്ല, ഇംഗ്ലീഷ് പാടില്ല, എല്ലാമായിരുന്നു.
വ്യാകരണപ്പിഴവ് പാടില്ല. പിന്നെ ഒന്നുകൂടുണ്ട്, മുക്കരുത്, മൂളരുത്, മുറുങ്ങരുത്.
അങ്ങനെയാണ് ഒരു നിമിഷം മാത്രമേ കിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ടെസ്റ്റ് നടത്താവുന്ന, ആ നിങ്ങൾക്ക് മലയാളം പറയാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പോകുന്നതിന് മുമ്പ് നമുക്കൊരു സാമ്പിൾ ടെസ്റ്റ് നടത്താം. നിങ്ങൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടെസ്റ്റിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് അഞ്ഞൂറ് കോടി വാല്യുവേഷൻ മതിക്കുന്ന ഒരു സാധനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ക്രോഴ്സ്. ഞെട്ടരുത് സിഇഒ, ഞെട്ടരുത്. ആ ഡോക്ടർ ഫാദർ ഫിലിപ്പ് പയ്യമ്പള്ളിയിൽ ഞെട്ടി. ആ അങ്ങ് ഓൾ മെഡിക്കൽ കോളേജിൻ്റെ പകുതി വിലക്കുള്ള സംഭവം നമ്മുടെ കയ്യിലുണ്ടെന്ന് അല്ലേ? ആ അഞ്ഞൂറ് കോടി. അത് പ്രമോദിനൊരു സസ്പെൻസ് ആയിരിക്കും.
അപ്പൊ ഞാനത് പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ചത്, അന്ന് ആ പ്രോഗ്രാമിൽ ജി എസ് പ്രദീപിനൊപ്പം ഞാനും പങ്കെടുത്തിരുന്നു. ആദ്യമായിട്ട് ആകാശവാണിയിലൂടെ എൻ്റെ ഒരു ശബ്ദത്തെ പിന്നീട് സർ, വാക്കുകൾക്ക് ഭൂമിയേക്കാൾ ആകർഷണമുണ്ട്, കടലിനേക്കാൾ ആഴമുണ്ട്, സൂര്യനേക്കാൾ വെളിച്ചമുണ്ട് കണ്ടെത്തി വാക്കിൻ്റെ ചിറകിലേറി ഭൂമിയുടെ കുറുകെ പറക്കാൻ ആദ്യമായി വഴിയൊരുക്ക ഒരുക്കിയ ഒരാൾ നിരത്തിൽ അങ്ങയോട് ഒരുപാട് സന്തോഷവും സ്നേഹവുമുണ്ട്. നാൽപ്പത് വർഷം റേഡിയോ നാടകങ്ങളുണ്ടായിരുന്നു. ഞാനത് നിങ്ങൾ ഓർക്ക നിങ്ങൾ ഓർക്കാൻ സാധ്യതയില്ല. കേൾവിയുടെ ഒരു കാലമുണ്ടായിരുന്നു, റേഡിയോ നാടകങ്ങൾ. ആ നാടകങ്ങളുടെ കാലത്ത് നമ്മൾ പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് എലിമെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ശ്രീകണ്ഠൻ സാറിൻ്റെ വാർത്ത കാണാൻ ആളുകൾക്ക് ഇഷ്ടം തോന്നുന്നത്? ഒരു ഇൻഫോർടൈൻമെൻ്റ് ആണ്. വാർത്തയ്ക്കകത്തും സന്തോഷത്തിൻ്റെ, ഉല്ലാസത്തിൻ്റെ, പ്രസരിപ്പിൻ്റെ ഒരു ലോകം ഈ തുള്ളുന്ന ശരീരഭാഷ കൊണ്ട്, ചിരി കൊണ്ട് എല്ലാം അദ്ദേഹം തീർക്കുന്നുണ്ട്. അപ്പം അന്നൊരു കാലത്ത് കേൾവിയിലൂടെ നൽകിയിരുന്നു. പിന്നീട് നമ്മൾ തമ്മിൽ, അതിൽ ഞാൻ ഏഷ്യാനെറ്റിൽ പങ്കെടുത്തു, സാനുവോടെ നിൽക്കുന്നത് നമ്മൾ തമ്മിലെ ടോക്ക് ഷോയിൽ ഞാൻ അന്ന് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാലങ്ങളെത്തി ഒരു ഗുരു ശിഷ്യ ബന്ധമാണ് ശ്രീകണ്ഠൻ നായർ സാർ എന്ന സ്നേഹത്തോടെ ആദരവോടെ വിളിക്കുന്നു. നാൽപ്പത് വർഷം താണ്ടിയ ദൂരങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാത്രമല്ല, മലയാളിയുടെ കേൾവി, കാഴ്ച, ദൃശ്യാനുഭവം. സർ, ടി വി ആളുകൾ ഒരുപാട് മാറ്റി. പക്ഷെ ടി വിക്കകത്ത് വരുന്ന വാർത്ത പറയുന്നതുകൊണ്ടൊന്നും തോന്നുന്നു, ടൈയും കോട്ടുമിട്ട് കാണികളിൽ നിന്ന് അപരിചിതരായി നിന്ന് വാർത്ത വായിക്കുന്നിടത്തും അടുപ്പത്തിലേക്ക്, അടുക്കളയിലേക്ക്, അമ്മമാരുടെ ഹൃദയത്തിലേക്കെല്ലാം വാർത്തയെ എത്തിച്ചത് ശ്രീകണ്ഠൻ നായർ എന്ന മാധ്യമ പ്രവർത്തകനാണ് എന്നത് കേരളത്തിൻ്റെ മാധ്യമ ചരിത്രത്തിൽ തീർച്ചയായിട്ടും മറക്കാനാവില്ല. എൻ്റെ ട്വൻറ്റി ഫോറിലെ കൂട്ടുകാരി, കോളേജുകാരത്തെ കൂട്ടുകാരി ക്രിസ്റ്റീനയുമായി ഞാൻ എപ്പോഴും ഇത് പറയാറുണ്ട്. എൻ്റെ ഒരു സ്നേഹവും ആദരവും പത്തനംതിട്ടയുടെ ആറന്മുള കണ്ണാടി എന്ന് നമ്മുടെ ഒരു ഉജ്ജ്വല കാന്തിയുള്ള സാംസ്കാരിക പ്രതീകമാണ്. റാന്നി പള്ളിയോടങ്ങളുടെ നാടാണ്, പമ്പയിലൂടെ ഒഴുകി വരുന്നു.
ഈ ഗിഫ്റ്റിന് വാല്യുവേഷൻ എത്ര വരും?
വാല്യുവേഷൻ എല്ലാം നൂറ് കോടി കുറഞ്ഞുള്ള പരിപാടി.
അതെ, അപ്പൊ ഇത് പള്ളിയോടത്തിൽ ആറന്മുള കണ്ണാടിയെ സന്നിവേശിപ്പിച്ച അതിമനോഹരമായിട്ടുള്ള ഒരു ആ, ഒരു സ്നേഹോപഹാരം, ഒരു അനുജന്റെ, ഒരു കൊച്ചനുജന്റെ സ്നേഹം, ആ, ഫ്ലവേഴ്സിലെ ഒരു കുടുംബാംഗം, എം എൽ എ എന്ന തരത്തിലല്ല, ഫ്ലവേഴ്സ് എന്നൊരു കുടുംബാംഗം എന്ന തരത്തിൽ തന്നെയുള്ള സ്നേഹത്തോടെ ആദരവോടെ അങ്ങേക്ക് നൽകുന്നു. ഈ ചടങ്ങിന് എല്ലാ ഭാവങ്ങളും നേരുന്നു.
അപ്പോൾ ഫാദറെ ഇരിക്കാം. ആ അപ്പം ആ, പ്രമോദ് പ്രമോദ് തിരക്ക് പിടിച്ച ആ, പരിപാടി മണ്ഡലത്തിലുണ്ട്. അപ്പം മണ്ഡലത്തിൽ പോയി കാര്യമായി നിന്നില്ലെങ്കിൽ പിന്നെ അവർ തീരുമാനിക്കും ഇദ്ദേഹത്തിൻ്റെ മണ്ഡലം.
Thank you sir, സന്തോഷം.
Okay, thank you, thank you. ആ okay Pramod, thank you, thank you. Pramod Narayanan. ആ ശരി. അപ്പം നമ്മ അനുജ എന്ത് പറയുന്നു? ഉം. ഞാനങ്ങ് തുടങ്ങാല്ലേ? ആ ഓക്കെ, ഞാൻ നോക്കിയതാ. ആ അപ്പം പ്രിയമുള്ളവരെ, അപ്പം നമുക്ക് ഒരു കുറേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടല്ലോ. നിങ്ങൾ തിരക്ക് പിടിച്ച് എവിടെ പോകാനിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെയുണ്ടോ?